നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത്തവണത്തെ മഹാശിവരാത്രി വരുന്നത് 2024 മാർച്ച് 8-ാം തീയതി വെള്ളിയാഴ്ചയാണ്. വർഷം മുഴുവനും ശിവഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിച്ചാൽ ലഭിക്കുന്ന ഫലം നേടുന്നതിനായി എല്ലാ ശിവഭക്തരും വർഷത്തിൽ ഒരേ ഒരു തവണ മാത്രം വരുന്ന ഈ മഹാശിവരാത്രിക്കായി കാത്തിരിക്കുകയാണ്. മഹാശിവരാത്രി ദിവസം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ഇനി പറയുന്ന ഈ ഒരു വസ്തു വാങ്ങി സമർപ്പിച്ചാൽ വർഷം മുഴുവനും നമുക്ക് വറ്റാത്ത തരത്തിൽ സമ്പൽ സമൃദ്ധി നിറയുന്നതാണ്. മാത്രമല്ല നമ്മുടെ ജീവിതം ഉയർച്ചയിൽ എത്തിച്ചേരുന്നതുമാണ്. മഹാശിവരാത്രി ദിവസം ശിവക്ഷേത്രത്തിൽ വാങ്ങി സമർപ്പിക്കേണ്ട ആ ഒരു വസ്തു ഏതാണെന്നും ശിവരാത്രി ദിവസം പൂജ ചെയ്യുവാൻ ഉത്തമമായ സമയം ഏതാണെന്നും ശിവരാത്രി ദിവസം ഭഗവാനെ വഴിപാട് ചെയ്തു പ്രാർത്ഥിക്കേണ്ടത് എങ്ങനെയാണെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മഹാശിവരാത്രി എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ജീവിതത്തിൽ ഉയർച്ചയും അതിലുപരി ഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കുന്ന ഒരു പുണ്യരാത്രിയാണ് ശിവരാത്രി എന്നത്. അതുകൊണ്ട് തന്നെ ശിവരാത്രി ദിവസം വ്രതം അനുഷ്ഠിച്ച് ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ ജീവിതത്തിൽ സർവ്വൈശ്വര്യങ്ങളും വന്നു ചേരുന്നതാണ്. മാത്രമല്ല വിട്ടുമാറാത്ത അല്ലെങ്കിൽ തീരാത്ത രോഗങ്ങളുണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായി മാറിക്കിട്ടുകയും നമ്മുടെ ജീവിതത്തിൽ സമ്പൽ സമൃദ്ധി നിറയുന്നതുമാണ്. ഇനി വിവാഹിതരായവർക്ക് നല്ല ദാമ്പത്യം ഉണ്ടാകുവാനും ഭർത്താവിൻ്റെ ദീർഘായുസിനും കുടുംബത്തിൽ സന്തോഷവും ഒത്തൊരുമയും പരസ്പര സ്നേഹവും വർദ്ധിക്കുവാനും ശിവരാത്രി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ വിവാഹ തടസ്സങ്ങൾ നേരിടുന്ന പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കും വളരെ പെട്ടെന്ന് തന്നെ മംഗല്യഭാഗ്യം ലഭിക്കുവാനും ഈ ദിവസം വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. ആഗ്രഹമുണ്ടെങ്കിൽ പോലും എല്ലാവർക്കും ചിലപ്പോൾ ശിവരാത്രി വ്രതം എടുക്കുവാൻ സാധിച്ചെന്ന് വരില്ല. ശിവഭഗവാനെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ശിവരാത്രി വ്രതം എടുക്കുവാനും സാധിക്കാറുള്ളൂ. ഇത്തവണത്തെ മഹാശിവരാത്രി വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഇത് ശുക്രവാര ശിവരാത്രി എന്നാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല പ്രദോഷത്തോട് ചേർന്ന് ഈ ശിവരാത്രി വരുന്നതുകൊണ്ട് തന്നെ ഇത്തവണത്തെ മഹാശിവരാത്രിക്ക് അത്യപൂർവ സവിശേഷതയാണുള്ളത്. ഇനി ശിവരാത്രി ദിവസം എങ്ങനെയാണ് വ്രതം അനുഷ്ഠിക്കേണ്ടതെന്ന് നോക്കാം. ഇനി അതുപോലെ തന്നെ വ്രതം അനുഷ്ഠിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാമാണെന്നും നോക്കാം. ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നവർ മാർച്ച് 7-ാം തീയതി തന്നെ ഒരിക്കലോടുകൂടി വ്രതം ആരംഭിക്കുന്നതാണ്. ശിവരാത്രി ദിവസം പൂർണ്ണമായി ഉപവസിച്ച് വ്രതം അനുഷ്ഠിക്കുന്നവരുണ്ട്. ഇനി പൂർണ്ണമായി ഉപവാസം എടുക്കുവാൻ സാധിക്കാത്തവർ പാലോ പഴവർഗ്ഗങ്ങളോ കഴിച്ചുകൊണ്ടും വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ഏത് രീതിയിൽ വ്രതം അനുഷ്ഠിച്ചാലും അവരവരുടെ ആരോഗ്യസ്ഥിതിക്കനുസരിച്ച് നിങ്ങൾക്ക് വ്രതം എടുക്കാവുന്നതാണ്. ശിവൻ എന്നാൽ മംഗളം അല്ലെങ്കിൽ സന്തോഷം എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ആരെല്ലാം ശിവഭഗവാനെ പ്രാർത്ഥിക്കുന്നുവോ അവരുടെ മനസ്സിൽ യാതൊരുവിധ മോശമായ ചിന്തകളും ഉണ്ടാകുന്നതല്ല. അതായത് കാമം, ക്രോധം, കോപം, മറ്റുള്ളവരോടുള്ള അസൂയ, വൈരാഗ്യം ഇങ്ങനെയുള്ളവ ഒന്നും തന്നെ ഒരു ശിവഭക്തനും ഉണ്ടാകുന്നതല്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണ ഭക്തിയോടുകൂടി ശിവഭഗവാനെ മനസ്സിൽ ചിന്തിച്ചാൽ മാത്രം മതി. നമ്മുടെ ജീവിതത്തിൽ ദാരിദ്ര്യം, രോഗങ്ങൾ, കഷ്ടപ്പാടുകൾ ഇവയെല്ലാം തന്നെ പൂർണ്ണമായും മാറിക്കിട്ടുന്നതാണ്. ഇനി നമ്മുടെ മുൻജന്മ പാപങ്ങൾ അല്ലെങ്കിൽ കർമ്മവിനകൾ നമ്മുടെ ജീവിതത്തിൽ നിന്നും ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ മഹാശിവരാത്രി ദിവസം ആരും തന്നെ പാഴാക്കരുത്. ഇനി വ്രതമെടുക്കുന്നവരും വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരും ശിവരാത്രി ദിവസം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി രാത്രിയിൽ നാലാം യാമത്തിൽ ശിവരാത്രി പൂജ തൊഴുതു പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. ഇനി ശിവരാത്രി ദിവസം വ്രതം അനുഷ്ഠിക്കുന്നവർ വെള്ളിയാഴ്ച ദിവസം, അതായത് മഹാശിവരാത്രി ദിവസം ഉറക്കമുളച്ച് പിറ്റേന്ന് ശനിയാഴ്ച ദിവസം പകൽ ഉറങ്ങുവാൻ പാടില്ല. വൈകിട്ട് വിളക്ക് കൊളുത്തി ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് നിങ്ങൾക്കറിയാവുന്ന ഭഗവാന്റെ നാമങ്ങൾ, മന്ത്രങ്ങൾ ചൊല്ലാവുന്നതാണ്. അതിനുശേഷം നിങ്ങൾക്ക് കിടന്നുറങ്ങാവുന്നതാണ്. ഇനി വ്രതം അനുഷ്ഠിക്കുന്നവർ ശിവരാത്രി ദിവസം അതിരാവിലെ കുളിച്ച് നെറ്റിയിൽ ഭസ്മം തൊട്ട് ശിവഭഗവാന്റെ ഫോട്ടോയ്ക്ക് മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തിവെച്ച് ഓം നമഃശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം കഴിയുന്നത്ര തവണ ചൊല്ലാവുന്നതാണ്. ഇനി നമ്മുടെ കുടുംബത്തിലെ ദാരിദ്ര്യം, കഷ്ടപ്പാടുകൾ, പലതരത്തിലുള്ള സാമ്പത്തിക പ്രശ്നങ്ങൾ, കടബാധ്യത, രോഗങ്ങൾ അങ്ങനെയെല്ലാം തന്നെ മാറി ജീവിതത്തിൽ ഐശ്വര്യവും ജീവിത ഉയർച്ചയും അതിലുപരി ഭഗവാന്റെ അനുഗ്രഹവും ലഭിക്കുവാനായി ശിവരാത്രി ദിവസം അടുത്തുള്ള ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി ഭഗവാന് കൂവളമാല സമർപ്പിക്കാവുന്നതാണ്. ഇനി ക്ഷേത്രത്തിൽ പോകുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെയുള്ളവർക്ക് നിങ്ങളുടെ വീട്ടിൽ തന്നെ കൂവളമാല കെട്ടി ഭഗവാന്റെ ഫോട്ടോയിൽ ചാർത്താവുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഒരുപാട് കൂവള ഇലകൾ ലഭ്യമായെങ്കിൽ ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി കൂവളത്തിലകൾ കൊണ്ട് അർച്ചന ചെയ്യാവുന്നതാണ്. ഓം നമഃശിവായ 108 തവണ ചൊല്ലാവുന്നതാണ്. ഓരോ തവണയും ഓം നമഃശിവായ ചൊല്ലുമ്പോൾ ഭഗവാന്റെ തൃപ്പാദത്തിൽ അല്ലെങ്കിൽ ഫോട്ടോയ്ക്ക് മുൻപിൽ കൂവളത്തിലകളാൽ അർച്ചന ചെയ്ത് നിങ്ങൾക്ക് 108 തവണ പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മന്ത്രം ചൊല്ലിക്കൊണ്ട് ഭഗവാന് കൂവളത്തിലകൾ കൊണ്ട് അർച്ചന ചെയ്യുക. ശിവരാത്രി ദിവസം ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് ആ തിരുനടയിൽ കൂവളത്തിലകൾ സമർപ്പിച്ചാൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും ദാരിദ്ര്യവും ജീവിതത്തിലുണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളും മാറിക്കിട്ടുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം വിഷമഘട്ടങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ശിവരാത്രി ദിവസം ഭഗവാന്റെ ആ തിരുനടയിൽ നിങ്ങളുടെ കൈകളാൽ കൂവളമാലയോ കൂവളത്തിലയോ സമർപ്പിക്കേണ്ടതാണ്. ഇനി കൂവളത്തില സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ ഭഗവാന് അഭിഷേകത്തിനായുള്ള വസ്തുക്കളും വാങ്ങി നൽകാവുന്നതാണ്. കൂടാതെ ജലധാര, പിൻവിളക്ക് ഇതും വഴിപാടായി സമർപ്പിക്കാവുന്നതാണ്. അചഞ്ചലനും നിർവികാരനും നിർമ്മലനുമായ പുരുഷൻ ശിവനാണ്. ശിവന്റെ ചലനശക്തി പരാശക്തിയായ പരമേശ്വരിയാണ്. സർവദേവതാ ഭാവങ്ങളുടെയും ദേവീ സങ്കല്പങ്ങളുടെയും തത്വം ശിവശക്തി ഐക്യം ആണെന്ന് രുദ്രഹൃദയോപനിഷത്ത് വ്യക്തമാക്കുന്നു. അതിനാൽ നമ്മുടെ പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും സർവദേവതാ സ്വരൂപവുമായ ശിവനെ മനമുരുകി പ്രാർത്ഥിച്ചാൽ എല്ലാ ദേവതമാരുടെയും അനുഗ്രഹം ലഭിക്കുന്നതാണ്. ക്ഷിപ്രപ്രസാദിയായതിനാൽ തന്നെ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് തന്നെ നമ്മളെ അനുഗ്രഹിക്കുന്ന ദേവനാണ് പരമേശ്വരൻ. മാത്രമല്ല എല്ലാവിധ ഐശ്വര്യങ്ങളും മന്ത്രതന്ത്രങ്ങളും അറിവും സൃഷ്ടിയും പ്രളയവും കുടികൊള്ളുന്നതാകയാൽ സർവാനുഗ്രഹകാരിയായ കാമധേനുവാണ് ശിവൻ. ആയുരാരോഗ്യത്തിനും സമ്പൽ സമൃദ്ധിക്കും ഈ കാലകാലനെ തന്നെ ശരണം പ്രാപിച്ചാലേ ഈ കലിയുഗത്തിൽ നമുക്ക് രക്ഷയുള്ളൂ. ശിവപൂജയിലൂടെ മാത്രമേ കടങ്ങൾ നീങ്ങി ധനവും ഐശ്വര്യവും നമുക്ക് നിലനിൽക്കുകയുള്ളൂ. ധനേശ ശിവൻ കുബേരനും ലക്ഷ്മി ദേവിക്കും സ്വർണ്ണരത്നാദി ധനം ചൊരിയുന്നവനാണ്. യക്ഷരാജനായ കുബേരനും ലക്ഷ്മി ദേവിയും ലോകത്തിന് ധനം നൽകുന്നു. ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനമാണ് ശിവപ്രിയകരമായ വിൽവവൃക്ഷം. ശിവരാത്രി ദിവസം ഭഗവാനെ മനസ്സുരുക്കി പ്രാർത്ഥിച്ച് പ്രസിദ്ധമായ ദാരിദ്ര്യദഹന ശിവസ്തോത്രം ചൊല്ലിയാൽ നിങ്ങളുടെ ദാരിദ്ര്യങ്ങളെല്ലാം ഭസ്മീകരിക്കുന്നതാണ്. ഒട്ടനേകം ഭക്തരുടെ ഒരനുഭവ സാക്ഷ്യമാണിത്. ത്രിസന്ധ്യകളിലും, അതായത് പ്രഭാതം, മധ്യാഹ്നം, സന്ധ്യാകാലം, ഭക്തി ആദരവോടെ ദാരിദ്ര്യ ദഹന ശിവസ്തോത്രവും ശക്തി പഞ്ചാക്ഷരിയും, അതായത് ഓം ഹ്രീം നമശിവായ, ഇതാണ് ശക്തി പഞ്ചാക്ഷരി. ഏതൊരു വീട്ടിലാണോ നിത്യേന ദാരിദ്ര്യദഹന ശിവസ്തോത്രവും ശക്തി പഞ്ചാക്ഷരിയും ജപിക്കുന്നത്, അവിടെ നിന്ന് മൂദേവി ഒഴിഞ്ഞ് ശ്രീദേവി വാഴുമെന്നത് സത്യമാണ്. മാത്രമല്ല രോഗദുരിതങ്ങൾ ഒഴിയുവാനും ഈ സ്തോത്രം ചൊല്ലുന്നത് ഉത്തമമാണ്. ശിവഭജനത്തിന് ഏറ്റവും ഉത്തമമായ ദിവസമാണ് ശിവരാത്രി. ഈ ദിവസം നടത്തുന്ന ഏതു ശിവഭജനയും വഴിപാടിനും അതിവേഗം ഫലം ലഭിക്കുന്നതുമാണ്. 2024 മാർച്ച് 8-ാം തീയതി മഹാശിവരാത്രിയാണ്. അതിൻ്റെ തലേ ദിവസം മുതൽ സാധാരണഗതിയിൽ വ്രതനിഷ്ഠകൾ പാലിച്ച് ക്ഷേത്ര ദർശനവും ശിവമന്ത്രജപവുമായി കഴിയേണ്ടതാണ്. ശിവരാത്രി നാൾ ദാരിദ്ര്യദഹന ശിവസ്തോത്രം ജപിക്കുന്നത് സർവേശ്വര്യദായകമാണ്. ശിവരാത്രി ദിവസം പൂർണ്ണ ഭക്തിയോടുകൂടി ഭഗവാനെ മാത്രം മനസ്സിൽ സങ്കല്പിച്ച് മനസ്സിൽ മറ്റൊരു ചിന്തയും കടന്നുകൂടാതെ ഏകാഗ്രമായി പൂർണ്ണ ശ്രദ്ധയോടുകൂടി ഈ ഒരു സ്തോത്രം ചൊല്ലി നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ കടബാധ്യതകളും ദാരിദ്ര്യവും മാറി ജീവിതത്തിൽ സർവൈശ്വര്യങ്ങളും അഭിവൃദ്ധിയും വന്നു ചേരുന്നതുമാണ്. ഇതിനെല്ലാം ഉപരി ശിവഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും വന്നു ചേരുന്നതാണ്. എല്ലാവർക്കും ഇത്തവണത്തെ ശിവരാത്രി വ്രതം എടുക്കുവാൻ സാധിക്കട്ടെ എന്നും അതിലൂടെ ശിവഭഗവാന്റെ പരിപൂർണമായ അനുഗ്രഹം എല്ലാവരിലും വന്നു ചേരട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.